ഹലോ കൂട്ടുകാരെ, ഇന്നേരം നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കിലോ മട്ടനാണ്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. എനിക്കൊക്കെ ആദ്യമേ മട്ടൻ കറി വെക്കാനായിട്ട് കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ പിന്നീട് പിന്നീട് പഠിച്ചു വന്നു. അന്നേരം ഞാനിപ്പോൾ അത് കുക്കറിൻ്റെ അകത്തേക്ക് കഴുകി വെച്ചു. അതിന് മുമ്പ് ഒരു പതിനഞ്ച് മിനിറ്റ് തൈരും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് ഒന്ന് തിരുമ്മി വെച്ചായിരുന്നു. അതിൻ്റെ ആ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് മാറാനായിട്ട്. പിന്നെ അത് കുക്കറിലേക്ക് പകർത്തിയിട്ട് അതിൻ്റെ അകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കുഞ്ഞുള്ളി, അത് നമ്മുടെ ഗാർഡനിൽ നിന്ന് കിട്ടിയതാട്ടോ. അത് ഞാൻ ഇട്ട് മാരിനേറ്റ് ചെയ്ത് അടുപ്പത്ത് വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് താളിക്കാനായിട്ടുള്ള കാര്യങ്ങളും കൂടെ സൈഡിൽ വെച്ചു. ഇപ്പം ഞാൻ ഇളക്കുന്നുണ്ട്. അത് ഞാൻ ഇളക്കിയത് എന്നാന്ന് വെച്ചാൽ, ഇറച്ചി അടുപ്പത്ത് കുക്കറിൽ വെക്കുമ്പോൾ ഒന്ന് ആവി വന്നു കഴിയുമ്പോൾ നമ്മൾ ഇളക്കി വെച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മളുടെ ഇറച്ചി കുക്കറിൽ വേകുമ്പോൾ അത് കട്ട പിടിക്കില്ല, ഒന്നൊന്നേ തൊടാതെ ഇരിക്കും. പിന്നെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഇച്ചിരി ജീരകവും, അതായത് ഒരു ടീസ്പൂൺ ജീരകവും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ഒന്ന് ചൂടാക്കി അത് പൊടിച്ച് വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചട്ടി ചൂടാക്കി, ചട്ടിയല്ല നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ്, അതിൻ്റെ അകത്തേക്ക് കുറച്ച് നെയ്യിട്ട്, നെയ്യ് ഒരു നല്ല ഫ്ലേവർ തരും കേട്ടോ മട്ടൻ കറിക്ക്. ഇനി അതില്ലേലും കുഴപ്പമില്ല, നാട്ടിലൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് ഇച്ചിരി എക്സ്പെൻസീവ്, കിട്ടാൻ കുറവായതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിച്ചത്. പിന്നെ ഞാൻ അതിൻ്റെ അകത്തേക്ക് എണ്ണ ചൂടായപ്പോൾ സവോള ഇട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, നമ്മളുടെ സാധാരണ നമ്മൾ ഇറച്ചികൾക്കൊക്കെ ഇടുന്ന എല്ലാ കൂട്ടുകളും നമ്മൾ ഇട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് ഇളക്കി ഒന്ന് പാകമായിട്ട് വരട്ടെ നേരത്തേന് നമുക്ക് നോക്കാം. പിന്നെ വേറൊരു കാര്യം, ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ഞങ്ങൾക്ക് കമൻറ്റുകളൊന്നും കിട്ടുന്നില്ലല്ലോ. അന്നേരം ഞങ്ങളെ എന്താണ് അതിൻ്റെ പോരായ്മകൾ, ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് കുറേ മിസ്റ്റേക്കുകൾ കാണും. അന്നേരം നിങ്ങളത് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് നിങ്ങൾ ഞങ്ങളോട് അറിയിക്കണം കേട്ടോ. തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതിനുവേണ്ടി ആവശ്യമായിട്ട് ഞാനൊരു തക്കാളി അരിഞ്ഞു വെച്ചു. ഓവറായിട്ട് പുളി വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു തക്കാളി എടുത്തുള്ളൂ കേട്ടോ. അത് ഞാനൊരു സൈഡിലോട്ട് വെച്ചു. ആ സമയത്ത് തന്നെ നമ്മളുടെ സവോള റെഡിയായിട്ട് വരുന്നുണ്ടായിരുന്നു. അത് പാകമായിട്ട് വന്നപ്പോഴത്തേന് അതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി ആദ്യമേ ഇട്ടത് ഒരു ടീസ്പൂൺ ഇട്ടു. അത് കഴിഞ്ഞിട്ട് അത് ഇളക്കി ഒന്ന് പാകമായപ്പോഴത്തേന് അതിൻ്റെ അകത്തേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണാണ് കേട്ടോ നമ്മളുടെ മല്ലിപ്പൊടി ഇട്ടു. അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മഞ്ഞൾപ്പൊടി ഈ നമ്മുടെ റെഡിയായിട്ട് വരുമ്പോഴത്തേന് ഞാനത് ഇടുന്നുണ്ട്. രണ്ടര ടേബിൾ സ്പൂണാണ് ഇട്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, അതൊന്ന് ഇളക്കി വന്നപ്പോഴത്തേന് നമ്മളുടെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. അത് ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ മുളകിന് ഭയങ്കര എരിവാണ് കേട്ടോ. അന്നേരം ഓവറായിട്ട് നമ്മൾ ഈ മസാല എരിവും എല്ലാം കൂടെ ഇറച്ചിയിലേക്ക് കയറ്റി കഴിഞ്ഞാൽ അതിന് കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല, മസാലകളുടെ രുചി മാത്രമേ കിട്ടുള്ളൂ. അന്നേരം ഓവറായിട്ട് മസാല ഇടുന്നതല്ല നമ്മളുടെ കറികളുടെ രുചി വരുന്നത്. പിന്നെ ഇപ്പം ഞാനിട്ട് നമ്മൾ നേരത്തെ ചൂടാക്കി പൊടിച്ച് മാറ്റി വെച്ചിരുന്നില്ലേ ആ ഉലുവാപ്പൊടിയും ജീരകപ്പൊടിയും കൂടിയാണ് കേട്ടോ ഇതിൻ്റെ അകത്തേക്ക് ഇപ്പം ഞാനിട്ടത്. അതും ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി വന്നു. അന്നേരത്തേന് നമ്മളുടെ തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് അതൊന്ന് നല്ലതായിട്ട് മിക്സാക്കി വന്നു. ഒന്ന് ആ സവോളയുടെ കൂട്ടത്തിലൊന്ന് റെഡിയായിട്ട് വന്നപ്പോഴത്തേന് ഞാൻ ഗ്രേവി ചേർക്കാനായിട്ട് പോവുക കേട്ടോ. അതിന് മുമ്പ് പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും ആയിരിക്കുന്നിടത്തൊക്കെ സുഖമല്ലേ? ഇത് ഇപ്പം ഞാൻ അതിൻ്റെ അകത്തേക്ക് ആ ഗ്രേവി ഒഴിച്ചു കേട്ടോ. ആ ഗ്രേവി ഒഴിച്ചൊന്ന് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേന് ഇതിൻ്റെ ഇടയിൽ ഞാൻ മട്ടൻ വേവിച്ചപ്പോഴും ഉപ്പിട്ടായിരുന്നു. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ ഒന്ന് ഇളക്കി കഴിയുമ്പോൾ ഇട്ട് ഇളക്കി കഴിയുമ്പോഴത്തേന് ഉപ്പ് കുറവെന്ന് കണ്ടപ്പോഴത്തേന് ഞാൻ ഒന്നും കൂടെ ഉപ്പ് ആഡ് ചെയ്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു സാധനം ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കാൻ പറ്റാഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂ ഒരു ടേബിൾ സ്പൂൺ യോഗട്ട് അത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഞാനിടുന്നത് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. കാരണം കുരുമുളക് നമ്മൾ മുളക് പൊടി കുറവിട്ടിരിക്കുന്നതുകൊണ്ട് ഇത്തിരി എരിവ് നമുക്ക് ആവശ്യമുണ്ടല്ലോ. അന്നേരം കുരുമുളകാണ് ഞാനിട്ടത്. അതിട്ട് കഴിയുമ്പോഴത്തേനും ഇപ്പം ഞാൻ പിന്നെ ഇത് നമ്മളുടെ ഗരം മസാലയാണ് ഇട്ടിരിക്കുന്നത്. ഞാനിപ്പം ഇവിടെ ഉപയോഗിച്ച എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാധാ ഗരം മസാലയില്ലേ അതാണ് ഉപയോഗിച്ചത്. അതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് കുറവുണ്ടായിരുന്നതാണ് നമ്മളുടെ ഉലുവയും ജീരകവും. ഈ രണ്ട് സാധനമാണ് മട്ടൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരുന്നത്. പിന്നെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുന്നത് നമ്മുടെ കറുത്ത ഉലുവ കറുത്ത ഏലക്കയുണ്ട്, അതും കൂടി ഒരു ടേസ്റ്റ് വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ ഞാനത് ഇടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ഒന്ന് നല്ല പാകമായിട്ട് വന്നപ്പോഴത്തേന് അതിൻ്റെ അകത്തേക്ക് മല്ലിയിലയൊക്കെ ഇട്ടൊന്ന് ഒരു സ്റ്റൈലാക്കി. പിന്നെ ഞാനതൊരു വെള്ളം ചോറ് വെള്ളച്ചോറ് വെച്ചായിരുന്നു, അതിലേക്ക് വിളമ്പിയിട്ട് കറി അതിൻ്റെ അകത്തേക്ക് വിളമ്പി. ആ കൂട്ടത്തിൽ തന്നെ ഒരു ഇത്തിരി ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അന്നേരം നമ്മളുടെ ടെസ്റ്ററിന് കൊടുക്കാം. പുള്ളി എന്നിട്ടാ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം കേട്ടോ. ഒരു വികാരം ഇല്ലാണ്ട് അവിടെ ഇരിപ്പുണ്ട്. കറി, ചിക്കൻ ഫ്രൈ, മാങ്ങ അച്ചാർ.
വാവ്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ ഭാര്യയ്ക്ക് എല്ലാവരും നന്നായിട്ട് വെക്കാൻ അറിയാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
എക്സ്പ്രഷൻ.
അടിപൊളിയുണ്ട്,
ഒരു എക്സ്പ്രഷനും ഇല്ലാത്ത എക്സ്പ്രഷൻ കിങ് ആണ്.
സൂപ്പറായുണ്ട്. എല്ലാ ഭാര്യമാരെയും പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ നിങ്ങൾക്ക് നല്ല കറികൾ മേശപ്പുറത്ത് വരും. ബൈ.